നമസ്കാരം. മുനമ്പംകാർ പ്രതിസന്ധിയിലാണ്. അവരെ എല്ലാവരും സഹായിക്കാം, അവരോടൊപ്പമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ആരും അവർക്കൊപ്പമല്ല, എല്ലാവരും ചതിക്കുകയാണ്. LDFും UDFും പ്രത്യേകിച്ച്. BJPക്കാർ അവർക്കൊപ്പമാണ് എന്ന് പറയുന്നുണ്ട്, അവർക്കൊപ്പം നിൽപ്പുണ്ട്. എത്ര ആത്മാർത്ഥത ഇവിടുത്തെ BJPക്കാർക്ക് അക്കാര്യത്തിലുണ്ട് എന്ന കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. ഇന്നലെ കേരള ഹൈക്കോടതി മുനമ്പത്തെ പ്രശ്നം ഒരിക്കൽ കൂടി പരിഗണിച്ചു. വീണ്ടും സർക്കാരിനെ ശാസിച്ചു. സർക്കാരിന് ഒരധികാരവുമില്ല ജുഡീഷ്യൽ കമ്മീഷൻ വയ്ക്കാൻ എന്ന് ആവർത്തിച്ചു. ഇതിനു മുമ്പ് കോടതി വിമർശനം ഉന്നയിച്ചപ്പോൾ സർക്കാർ പറഞ്ഞത് ഞങ്ങൾ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചിട്ടേയില്ല, ഒരു വസ്തുതാന്വേഷണ കമ്മീഷനാണെന്നാണ്. സർക്കാർ ജനങ്ങളോട് പറഞ്ഞിരുന്നത് ജുഡീഷ്യൽ കമ്മീഷൻ അവർ അന്വേഷിച്ചിട്ട് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുമെന്നാണ്. എന്നാൽ കോടതിയിൽ പറഞ്ഞത് ഞങ്ങൾ കോടതിയുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല, വഖഫ് ഭൂമിയാണ് എന്ന വിഷയത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല, ഞങ്ങളിവിടെ ഒരു വസ്തുതാന്വേഷണം നടത്തുന്നു, അതിലെന്ത് കുറ്റമെന്നാണ്. എന്നാൽ ഹൈക്കോടതി ഇന്നലെ വീണ്ടും ചോദിച്ചു, നിങ്ങൾക്ക് ഒരു അന്വേഷണവും നടത്താൻ അധികാരമില്ല, അത് വഖഫ് ഭൂമിയാണെന്ന് waqf board കണ്ടെത്തിയാൽ അത് വഖഫ് ഭൂമിയാണ്, വഖഫ് ട്രിബ്യൂണലിന്റെ പരിഗണനയിൽ ആ കേസിരിക്കുന്നു, അതിൽ അന്വേഷണം നടത്താനോ ഇടപെടാനോ നിങ്ങൾക്ക് അധികാരമില്ല. ഹൈക്കോടതി തീർത്തു പറഞ്ഞു, നിങ്ങൾ കാട്ടിയിരിക്കുന്നത് നിയമലംഘനമാണെന്ന് പറഞ്ഞു. ഇതോടുകൂടി ജസ്റ്റിസ് CN Ramendran Nair judicial കമ്മീഷന്റെ പ്രവർത്തനം നിലച്ചു. കോടതിയിൽ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നതുവരെ തെളിവെടുപ്പില്ല എന്ന് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ അറിയിച്ചിട്ടുമുണ്ട്. എന്ന് വെച്ചാൽ പിണറായി വിജയൻ സുന്ദരമായി മുനമ്പത്തുകാരെ പറ്റിക്കുകയായിരുന്നു. വെറുതെ അവരുടെ സമയം നഷ്ടപ്പെട്ടു. മനഃപൂർവ്വം അവരുടെ സമരത്തെ ഇല്ലാതാക്കാൻ സമയം ചോദിച്ചു വാങ്ങി മുമ്പോട്ട് പോവുകയായിരുന്നു. കോടതി അത് പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുനമ്പക്കാർ ചതിക്കപ്പെട്ടിരിക്കുന്നു. ഹൈക്കോടതിയുടെ ഇടപെടൽ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. രാജ്യത്ത് എഴുതി വെച്ചിരിക്കുന്ന നിയമമനുസരിച്ച് മുനമ്പം ഭൂമി വഖഫിൻ്റെതാണ് എന്ന് waqf board പറഞ്ഞാൽ അതിൽ തീരുമാനമെടുക്കേണ്ടത് വഖഫ് ട്രിബ്യൂണലാണ്. വഖഫ് ട്രിബ്യൂണൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല, സർക്കാരിനുമില്ല, കോടതികൾക്കുമില്ല. പിന്നെ അങ്ങനെ അധികാരമില്ലാത്തടത്ത് എന്തിന് നിങ്ങൾ കമ്മീഷൻ വെച്ച് ജനങ്ങളെ പറ്റിക്കുന്നു എന്നാണ് കോടതി ചോദിച്ചത്. മുനമ്പക്കാർ ആകെ പ്രതിസന്ധിയിലാണ്. സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും അവരെ പറ്റിക്കുകയാണ്. ആർക്കും ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് അധികാരമില്ല. അവരെ രക്ഷിക്കാൻ മോദിക്ക് മാത്രമേ കഴിയൂ. അതിനുവേണ്ടിയാണ് കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത്. വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കിയാൽ മാത്രമേ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടൂ. അത് നടപ്പിലാക്കിയാൽ പോലും മുൻകാല പ്രാബല്യം കൊടുത്തില്ലെങ്കിൽ പണിയാവും. മുൻകാല പ്രാബല്യം കൊടുക്കാതിരിക്കില്ല. കാരണം 100,000 നൂലാമാലകൾ ഉള്ളത് കൊണ്ട് തന്നെ അതിനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടാവും. അപ്പോൾ വഖഫ് ഭേദഗതി നിയമം അല്ലാതെ മറ്റൊന്നും മുനമ്പത്തുകാർക്ക് പ്രതീക്ഷിക്കാനില്ല. വേറെ ഒരു പരിഹാരവും അവരുടെ മുമ്പിലില്ല. മുനമ്പത്ത് ചെന്ന 2 തവണയും ഞാൻ ഇക്കാര്യം ഊന്നി പറഞ്ഞതാണ്. എന്നിട്ടും അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ സർക്കാരിനും പ്രതിപക്ഷത്തിനുമൊക്കെ കഴിഞ്ഞു. മുനമ്പങ്കാരുടെ മുമ്പിലുള്ള ഒരേ ഒരു വഴി വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കുകയാണ്.
ഈ വഖഫ് ഭേദഗതി നടപ്പിലാക്കാൻ ഇവിടുത്തെ LDFും UDFും എതിരാണ്. കേരളത്തിലെ LDFും UDFും അടങ്ങുന്ന സകല MLA-മാരും കേന്ദ്രത്തോട് ഈ നിയമം പാസ്സാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസ്സാക്കി അയച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാവും രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ രണ്ടാമനുമായ KC Venugopal പാർലമെന്റിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടതാണ്.
This bill is a fundamental attack on Constitution. Sir, see, sir, as per the provision, clearly, composition of the Central Waqf Council, basically, the Central Waqf Council, where the Waqf property is coming, sir, that is coming from the donations of the believers. Those who are believe in the God and those who are be that, they are giving the Waqf donations. You people are protecting the Constitution. This is a fundamental attack on Constitution. This bill is a fundamental. Now you are going for Muslims. Next, you will go for Christians. Next, you will go for Jain. Next, you will go for Parsi. Yes, this is a clear attack on federal system also. Waqf properties, there's actually the nitty-gritty of that things, dealing by the states, rules, and the data collection, everything. This bill is take away all the data collection to the central side. Now you have ill motive to divide the people of this country. That is why we bring the bill. Therefore, we are totally objecting the bill. This bill cannot be passed, sir. This bill cannot be introduced, sir.
വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ച് പഠിക്കാൻ JPCക്ക് രൂപം കൊടുത്തപ്പോൾ കോൺഗ്രസിന്റെ പ്രതിനിധികളായി MP ആയവരെല്ലാം അതിനെ എതിർത്തതാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥിതിയും അത് തന്നെയാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ LDFും UDFും വഖഫ് ഭേദഗതി നിയമത്തിന് എതിരാണ്. അവർ അത് പാസ്സാക്കാൻ അനുവദിക്കില്ല. എന്ന് വെച്ചാൽ അവർ മുനമ്പത്തിനെതിരാണ്. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ ഒരേ ഒരു വഴി വഖഫ് ഭേദഗതി നിയമമാണ്. സതീശൻ പറയുന്നു വഖഫ് ഭേദഗതി നിയമവും മുനമ്പത്തെ പ്രശ്നവും രണ്ടാണെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. കോടതി തീർത്തു പറഞ്ഞു, വഖഫ് ഭൂമിയാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലം, അതിൽ ഇടപെടാൻ സർക്കാരിന് പോലും അവകാശമില്ല എന്ന്. അതുകൊണ്ട് അത് രണ്ടായി കാണേണ്ടതില്ല. മുസ്ലിം സംഘടനകൾ പറയുന്നത് പോലെ തന്നെ അത് വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. നിയമം പാസ്സായില്ലെങ്കിൽ അത് അവർക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ, വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കുക. അതിന് LDFും UDFും കൂടെ നിൽക്കുമോ എന്ന ചോദ്യത്തിന് അവർ ഉത്തരം പറയണം. ഇനി ഏതെങ്കിലും UDFകാരോ LDFകാരോ അവിടെ എത്തിയാൽ അവരെ കൊണ്ട് നിങ്ങൾ വഖഫ് ഭേദഗതി നിയമത്തെ ഞങ്ങൾ അനുകൂലിക്കുമെന്ന് പറയിപ്പിക്കണം. അങ്ങനെ പറയാത്തവർ മുനമ്പത്തേക്ക് വരരുത് എന്ന് നിങ്ങൾ കട്ടായം പറയണം. അങ്ങനെ പറയാത്ത ആരെങ്കിലും അവിടെ എത്തിയാൽ നിങ്ങൾ അവരെ അടിച്ചോടിക്കണം. ഞാൻ പറയുന്നു, ഇവിടെ മോദിക്ക് മാത്രമേ നിങ്ങളെ സഹായിക്കാൻ കഴിയൂ. ഞാൻ BJPക്ക് വേണ്ടി വക്താവാകുന്നതല്ല. വഖഫ് ഭേദഗതി നിയമം മാത്രമാണ് മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരം. ഹൈക്കോടതി തീർത്തു പറഞ്ഞു, സർക്കാരിനൊരു അധികാരവും ഇല്ലെന്ന് പറഞ്ഞു. ജുഡീഷ്യൽ കമ്മീഷൻ പോയിട്ട് വസ്തുതാന്വേഷണ കമ്മീഷൻ നടത്താൻ പോലും അധികാരമില്ലെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട മുനമ്പംകാരെ, നിങ്ങൾ ഗൗരവത്തോടെ എടുക്കുക. നിങ്ങളെ പിന്തുണയ്ക്കുന്നവർ നിങ്ങളുടെ MP Hibi ഈഡനോട് നിങ്ങൾ ചോദിക്കുക. നിങ്ങൾ ഹൈബി ഈഡനെ വിളിച്ചു വരുത്തുക. അയാളുടെ സൗകര്യമുള്ള ദിവസം നിങ്ങളുടെ പന്തലിലെത്താൻ പറയുക. നിങ്ങൾ അയാളോട് ചോദിക്കുക, വഖഫ് ഭേദഗതി നിയമത്തെ നിങ്ങൾ അനുകൂലിക്കുന്നോ ഇല്ലയോ?
അത് അയാളെ കൊണ്ട് പറയിപ്പിക്കണം. അങ്ങനെ ഉള്ള ചതി നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ ആര് നിങ്ങളെ സഹായിക്കുന്നെന്ന് പറഞ്ഞാലും വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ അവർ ഉപദ്രവിക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ് വേണം മുമ്പോട്ടുള്ള സമരപരിപാടികളുമായി നീങ്ങാൻ.